യേശു പിഴച്ചുപെറ്റ സന്തതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഉസ്താദുമാര് വന്നത് നമ്മൾ കണ്ടില്ലേ? ആദ്യം മര്യാദയ്ക്ക് നമ്മുടെ മമ്മദണ്ണന് ഒരു വാപ്പായെ കൊണ്ടുവരണം. അത് കഴിഞ്ഞിട്ട് യേശു പിഴച്ചു പെറ്റ സന്തതിയാണോ അല്ലേ എന്ന് നമുക്ക് തെളിയിക്കാം. ഓക്കെ, എന്നിട്ട് ഖുർആനിലെ ഈസാ നബി അള്ളാഹുവിന്റെ മകനല്ല എന്നുകൂടി വരുന്ന വഴിക്കൊന്ന് തെളിയിച്ചേക്കണം. കാരണം ആരുമില്ലാത്ത സമയത്ത് പാവപ്പെട്ട ജിബ്രീലിനെ മറയാക്കി തുണി പൊക്കി ഊതിയെന്നോ ഊക്കിയെന്നോ ഒക്കെ പറയും, നമുക്കറിയത്തില്ല. ശരി, എന്തായിരുന്നാലും അള്ളാഹു ഫേക്ക് ഐഡിയിൽ വന്നിട്ട് അവസാനം കുട്ടിയെ ഏറ്റെടുത്ത ഒരു ചരിത്രവും കൂടിയുണ്ട്. നിൽക്കട്ടെ. അങ്ങനെ ഈ മമ്മദണ്ണന്റെ ജനനത്തെ സംബന്ധിച്ച് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബിയുടെ വർക്കിനെ കുറിച്ച് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിൽക്കട്ടെ. കൊള്ളയടിയും പെണ്ണുപിടിയും ഇത്രയും 11 പെണ്ണുങ്ങളെയൊക്കെ ഒരു മണിക്കൂർ കൊണ്ട് തൃപ്തിപ്പെടുത്തണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ തിന്ന് ഫെയ്ത്തിന്റെ ആരോഗ്യമൊക്കെ കാണിക്കണ്ട, അതൊക്കെ തന്നെ ജോലി. നിൽക്കട്ടെ. അപ്പൊ ഈ മുഹമ്മദ് നബി അദ്ദേഹത്തിന്റെ ജനനത്തെ കുറിച്ച് ആ കാലഘട്ടത്തിലുള്ള എല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. അവരൊക്കെ പ്രവാചകനെ ട്രോളിയിരുന്നു. മനസ്സിലായ? ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ തന്നെയുണ്ട് ദലായിലുൻ നുബുവ. ദലായിൽ, ദലീൽ എന്ന് പറഞ്ഞാൽ തന്നെ തെളിവുകൾ, ദലീൽ തെളിവ്, ദലായിൽ തെളിവുകൾ. അപ്പോ പ്രവാചകത്വത്തിന്റെ തെളിവുകൾ എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര് തന്നെ. അതിനകത്ത് അബു നഈമുൽ ഇസ്ബഹാനി എന്ന് പറയുന്ന പുരോഹിതൻ, ഖുർആൻ പണ്ഡിതൻ, പ്രവാചകന്റെ ചരിത്ര പാണ്ഡിത്യമുള്ള വ്യക്തി എഴുതുന്നത് കുറെ ഖുറൈശിമാർ, ആ കാലഘട്ടത്തിൽ ഖുറൈശി എന്ന് പറയുന്ന ഒരു ഗോത്രം. അപ്പോ ആ ഖുറൈശികള് തങ്ങളുടെ പിതാമഹന്മാരെ കുറിച്ച് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ മുഹമ്മദിനെ കുന്നിൻ ചെരുവിലെ ഈന്തപ്പന മരം എന്ന് വിശേഷിപ്പിച്ചിരുന്നു അത്രേ. ഇബ്നു അബ്ബാസ് ആണ് അത് കേട്ടത്. അക്കാര്യം ഇബ്നു അബ്ബാസ് മുഹമ്മദ് നബിയോട് പറഞ്ഞപ്പോൾ നബി കോപിഷ്ഠനായി. തന്തയ്ക്ക് പറക്കാത്തവനെ എന്ന് വിളിച്ചാൽ കോപിഷ്ഠനാകത്തില്ലേ? അട്ടിച്ച് ചെവിക്കല്ല് തിരിക്കത്തില്ലേ? പിന്നീട് വീട്ടിൽ പോയിരുന്ന് ആലോചിക്കും, ചേട്ടാ അവര് പറഞ്ഞത് ശരിയാണല്ലോടെ, എന്റെ പാവപ്പെട്ട പിതാവ് മരിച്ച് 4 കൊല്ലങ്ങൾക്ക് ശേഷം തള്ളേ എന്ന് വിളിക്കാൻ തള്ളയുമില്ല. തള്ളയും അബവ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചിട്ട് മരിച്ചു. അല്ല ബാബു, കുഴപ്പമില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇനിയും സമയമുണ്ട്. നബിയെ കുറിച്ചിട്ടല്ലേ പറയുന്നത്, മറ്റവന്മാര് വന്ന് കയറി തന്നോളൂ, കുഴപ്പമില്ല, ഇഷ്ടംപോലെ സമയമുണ്ട്, തുടങ്ങിയിട്ടേ ഉള്ളൂ. നമ്മൾ 7:45 ആയപ്പോഴാണ് തുടങ്ങിയത്.
7:50 തുടങ്ങിയത്, കുഴപ്പമില്ല. അപ്പോ ഈ ദലായിലുൻ നുബുവ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നു എന്താണ് കുന്നിൻ ചെരുവിലെ ഈന്തപ്പന മരം. അത് ഈന്തപ്പന എന്ന് പറയുന്നത് തോട്ടത്തിൽ ആരും വെള്ളമൊഴിച്ച് നട്ട് നനച്ചു വളർത്തിയ മരമല്ല. നബിയെ വേണമെന്നും പറഞ്ഞ ആരും ഉണ്ടാക്കിയതല്ല എന്നല്ലേ? ശരി. തോട്ടത്തില് ഒറ്റയ്ക്ക് എങ്ങനെയോ തന്നെയോ തെറിച്ചോ ഈത്തപ്പന കുരു കിടന്ന് വളർന്നു വന്ന മരമാണെന്ന്. ആരാണതിന്റെ വിത്തവിടെ നട്ടതെന്ന് ആർക്കും അറിയില്ല. ഗ്രന്ഥത്തിൽ പറയുന്നതാണ് കേട്ടോ. അത് ആ തോട്ടത്തിൽ ഉൾപ്പെട്ടതുമല്ല. ചുരുക്കത്തില് ഖുറൈശി ഗോത്രം എന്ന തോട്ടത്തിൽ ഉൾപ്പെട്ട വ്യക്തിയല്ല മുഹമ്മദ്. മുഹമ്മദിന്റെ പിതാവ് ആരാണെന്നറിയില്ല. ഈ ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുള്ളത് മാത്രമല്ലേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പോയി തെളിവെടുത്തോണ്ട് വന്നൊന്നുമല്ലല്ലോ. ഇത് മനസ്സിലായതുകൊണ്ട് മുഹമ്മദ് അത്യന്തം കോപിഷ്ഠനായി എന്നാണ് ദലായിലുൻ നുബുവ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ അബൂ നഈമുൽ ഇസ്ബഹാനി എഴുതുന്നത്. ആ പുസ്തകം തെറ്റാണെന്ന് പറഞ്ഞ് തട്ടിക്കളാ, തീർന്നല്ലോ കാര്യം. എന്തായാലും വാപ്പ എന്നാരോപിക്കപ്പെടുന്ന വ്യക്തി മരിച്ച് 4 വർഷം കഴിഞ്ഞിട്ടാണ് മുഹമ്മദിന്റെ അത്ഭുത ജനനം നടക്കുന്നത്. എന്റെ തന്ത ആരാണ് എന്നെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. എന്റെ തന്തയ്ക്കും സംശയമില്ല, എന്റെ തള്ളയ്ക്കും സംശയമില്ല. പിന്നെ എന്റെ വാപ്ചിക്ക് വിദ്യാഭ്യാസം ഉണ്ടായിരുന്നത് കൊണ്ട് അന്ന് തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, വാപ്ചിക്ക് സംശയമില്ലാത്ത സ്ഥിതിക്ക് ആരും ഞങ്ങളെ ഈത്തപ്പന എന്ന് വിളിക്കാത്തത് കൊണ്ട് നമുക്ക് പ്രശ്നമില്ല. അപ്പോ നമുക്ക് നിമിഷപ്രിയയുടെ വിഷയം സംസാരിക്കാം കേട്ടോ, നിൽക്കട്ടെ. അപ്പോ എന്റെ വാപ്പച്ചയെ അന്വേഷിച്ച് നിങ്ങളാരും എങ്ങും പോകണ്ട കേട്ടോ, നല്ല ബോധ്യമുണ്ട്. അതൊന്നും നിങ്ങളോട് പറയേണ്ട കാര്യമില്ല. സ്വന്തം പിതാവ് ആരാണ് എന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ കൈവിരലുകൾ തികയാതെ വരുന്ന ആളുകളുണ്ട്. ഉമ്മായോട് പോയി ചോദിച്ചു കോപത്തോടുകൂടി വീട്ടിലെ ചട്ടിയും കലവും ഒക്കെ അടിച്ചു പൊട്ടിച്ചിട്ട് ആരാണ് എന്റെ വാപ്പ മര്യാദയ്ക്ക് പറയൂ എന്ന് എന്നെ ഇവിടെ വന്ന് തന്തയ്ക്ക് വിളിക്കുന്നവന്മാര് പോയിട്ട് ചോദിക്കണം ഉമ്മാമാരോട്. അതുകൊണ്ടാണ് നീയൊക്കെ എല്ലാവരുടെയും തന്തയ്ക്ക് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, പറയാനൊരു തന്ത ഇല്ലാത്തത് കൊണ്ട്. ആദ്യം മുത്തിന്റെ വാപ്പയെ കണ്ടുപിടിച്ചു കൊണ്ടുവരൂ, എന്നിട്ട് തെളിയിക്കൂ. പാവം പിടിച്ച സാധാരണക്കാരായിട്ടുള്ള നമ്മുടെയൊക്കെ കാര്യം അന്വേഷിച്ച് നിങ്ങൾ വല്ലാതെ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുകൊണ്ട് ആദ്യം നമ്മുടെ മമ്മദണ്ണനൊന്ന് കൊണ്ടുവാ. അതായത് ഫേസ്ബുക്ക് കണ്ടുപിടിച്ചിട്ടില്ലാത്ത, വാട്സപ്പും ട്വിറ്ററും ഇൻസ്റ്റഗ്രാമും ഒന്നും കണ്ടുപിടിച്ചിട്ടില്ലാത്ത ഒരു കാലഘട്ടത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഭൂജാതനായി അബ്ദുള്ളയുടെ മകനാണ് എന്നാരോപിക്കപ്പെടുന്ന ഈ ഒരു മനുഷ്യനെ തന്തയില്ല എന്ന് ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ നിരത്തി പറയുമ്പോൾ എന്നെ തന്തയ്ക്ക് വിളിക്കാൻ വരുന്ന തന്തയില്ലാത്തവന്മാരെ, നിങ്ങളാദ്യം നിങ്ങളുടെ വാപ്പയോട് പോയിട്ട് നിങ്ങളുടെ ഉമ്മയോട് പോയിട്ട് നിങ്ങളുടെ വാപ്പയാരാണെന്ന് ചോദിക്കുക. ചെല്ല്. തൂലികാനാമത്തില് ഒരുപാട് കാര്യങ്ങൾ എഴുതുകയും പറയുകയും ഒക്കെ ചെയ്യുന്ന ആളുകളുണ്ടല്ലോ. അബു ഫനാൻ എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് ഇന്ന ആളിന്റെ വാപ്പ, അവന് പേരില്ല, അവന്റെ മകന്റെ പേരിലാണ് അവൻ അറിയപ്പെടുന്നത്. നിങ്ങള് പ്രകോപിതരായിട്ടൊരു കാര്യവുമില്ല. മനസ്സിലായ? അതായത് എന്നോട് നിങ്ങൾ സംവദിക്കാൻ വരുമ്പോൾ തെളിവുകൾ വേണം. മിനിമം നിങ്ങൾ ഇസ്ലാം എന്താണ്, ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ എന്താണ് എന്നൊന്ന് പഠിച്ചിട്ട് വരണം. അത്രേ നമ്മൾ പറയുന്നുള്ളൂ. ഇസ്ലാമിക സുഹൃത്തുക്കൾ ഉൾപ്പെടെ ഒരുപാട് ആളുകളുമായി നിരന്തരം ദിനേന സംവദിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോ നമ്മൾ ഏത് വിഷയം പറഞ്ഞാലും ശരി, അതിനെ വ്യക്തമായി കുറിക്കുകൊള്ളുന്ന രൂപത്തിൽ നിങ്ങളുടെ മതഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ ഇസ്ലാമിന്റെ പ്രമാണമാണ് എന്ന് അംഗീകരിക്കപ്പെടുന്ന ഗ്രന്ഥങ്ങളിൽ നിന്ന് തന്നെ തെളിവുകൾ ഉദ്ധരിച്ചുകൊണ്ട് തന്നെയല്ലേ സംസാരിക്കുന്നത്, അല്ലേ? അപ്പോ ആരാണ് ശരിക്കും പിഴച്ചുപെറ്റ ആള്? പറ. ചില ആളുകളെ നടന്ന് കിട്ടും, പലരെയും പറ്റിക്കും, വെട്ടിക്കും, തട്ടിക്കും, കൊള്ളയും കൊലയും സാമ്പത്തിക തട്ടിപ്പും ഒക്കെ നടത്തും. അത് പിടിക്കപ്പെടാതിരിക്കാൻ ഇത് പാരലൽ ഹിസ്റ്ററി ആക്കി മറ്റുള്ളവരെ ആരോപിക്കും. അതിവരുടെ രീതിയാ. മനസ്സിലായോ? അതിവരുടെ രീതിയാ. അതായത് ഇവർക്ക് ഉത്തരങ്ങളില്ല, ഇവരെ ആരും ചോദ്യം ചെയ്യരുത്. അതുകൊണ്ട് സംശയമുണ്ടോ ബാബു? ഒരു ജാമിതയെ നിങ്ങളില്ലാതാക്കിയാൽ, വായടപ്പിച്ചാൽ 1000 ജാമിതമാരെ ഞാൻ തന്നെ സൃഷ്ടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താ വിചാരിച്ചാൽ വെറുതെ ഇരിക്കുകയാണെന്നോ? ഒരു ദിവസം എത്ര കുട്ടികളാണെന്ന് അറിയാമോ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്? അറിയാമോ? അതാ അവർക്ക് ഈ മതത്തിന്റെ തട്ടിപ്പ് മനസ്സിലായി. അവർക്കൊക്കെ കൊടുക്കാൻ ഞാൻ ഒരുപാട് റെഫറൻസുകൾ എടുത്തു വെച്ചിട്ടുണ്ട്. കാരണം ഈ കാലഘട്ടത്തില് ആളുകൾക്ക് ആവശ്യം ഇത് വ്യക്തമായ രൂപത്തിലുള്ള തെളിവുകളാണ്. അപ്പോ നിങ്ങൾക്ക് ഇത് ആരോടെങ്കിലും ഒന്ന് സംവദിക്കണമെങ്കിൽ, ഒന്ന് സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്കും ഇതിന്റെ തെളിവുകൾ വേണമല്ലോ. അതുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഞാനിത് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് വായിക്കാനേ പറ്റുള്ളൂ, അതിനകത്ത് നിങ്ങൾക്ക് പേസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റില്ല.
പേസ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേറെ ഒരു ഐഡിയ ചെയ്തു തരാം. സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ഞാനത് ഫേസ്ബുക്കിലിട്ടിട്ട് അതിൻ്റെ ലിങ്ക് എടുത്ത് ഞാൻ കമ്മ്യൂണിറ്റി പോസ്റ്റിലിട്ട് തരാം, നിങ്ങൾ തന്നെ വായിച്ചോ. ഓക്കെ, ഞാനതിവിടെ ഇട്ടിട്ടുണ്ട്. കാരണം നിങ്ങളോട് അങ്ങക്ക് ആരോടെങ്കിലും ഈ പ്രവാചകനെ സംബന്ധിച്ച് പറയുമ്പോൾ, ഇപ്പം എനിക്ക് മറുപടിയായിട്ട് ഒരുപാട് സ്ത്രീകളെ ഇറക്കിയിട്ടുണ്ട് ഇവരെന്തിനാണെന്നറിയാമോ? സ്ത്രീകളാകുമ്പം വന്ന് എന്തെങ്കിലും വളവളാന്ന് പറഞ്ഞു പൊയ്ക്കോളും പാവത്തുങ്ങള്. അവർക്കിത് എന്താ അറിയാന്? അവർക്കിതിനെ കുറിച്ചിട്ടൊന്നും യാതൊരു ധാരണയുമില്ലെന്നേ. അവരെന്തെങ്കിലും പറഞ്ഞിട്ടങ്ങ് പൊയ്ക്കോളും പാവങ്ങള്. ഞാനിത് നിങ്ങൾക്ക് കാരണം ഇതേ ഇനിയും ചിലപ്പോൾ നാളെ ഇത് പറയാൻ ഞാനുണ്ടാകുമെന്ന് യാതൊരു ഉറപ്പുമില്ല. അതുകൊണ്ട് നിങ്ങൾക്കിത് കിട്ടണമല്ലോ സംഭവം. ഞാൻ എൻ്റെ ഫേസ്ബുക്ക് പേജിലിട്ടിട്ട് അതിൻ്റെ ലിങ്ക് എടുത്ത് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഒന്നാമത്തെ കമൻ്റായിട്ടിട്ട് ഞാനത് പിൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അതെടുക്കാവുന്നതാണ്. മറക്കാതെ ഇത്തരം ഡേറ്റാസൊക്കെ എടുത്തു വെച്ചോണം. കാരണം എൻ്റെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് കഴിഞ്ഞു. ഇവരുടെ ഹിറ്റ് ലിസ്റ്റില് നാലാമത് ഇടം പിടിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. പേടിയൊന്നുമില്ല കേട്ടാ. അങ്ങനെ പേടിക്കേണ്ടവർക്ക് പറ്റിയ പണിയല്ല ഇത്. അപ്പോ റെനി ഇതൊന്ന് എടുത്തിട്ടേ എന്ന് ഇവർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിലോ നോക്ക് കേട്ടോ. നമ്മുടെ ഇതിനകത്ത് ഇടാൻ പറ്റുമെങ്കിലോ ഇട്ട് നോക്കുക. അപ്പൊ കാരണം ഈ തന്തയ്ക്ക് വിളിക്കുന്ന ആളുകളുടെ വായ ഒന്ന് അടയട്ടെ. തെളിവുകൾ അടക്കം അതിനകത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോ നിന്റെ വാപ്പ ആരാടാ എന്ന് ചോദിക്കുമ്പോ തന്തയ്ക്ക് വിളിച്ചിട്ട് കാര്യമില്ല, ഇന്ന ആളാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറയാൻ പറ്റണം. ഇപ്പോ ഈ നമ്മള് മുഹമ്മദ് നബിയുടെ പിതാവിനെ ഒന്നും അന്വേഷിച്ച് ഒരിക്കലും പോകേണ്ടി വരില്ലായിരുന്നു. യേശുവിനെ പിഴച്ചുപെറ്റ സന്തതിയാണ് എന്ന് പറഞ്ഞ് അപമാനിച്ചപ്പോൾ ആദ്യം ഈസാ നബിക്കൊരു വാപ്പയെ കൊണ്ടുവരണം, മുഹമ്മദ് നബിക്കൊരു വാപ്പയെ കൊണ്ടുവരണം. അങ്ങനെ ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ടല്ലോ. അതാ ഇവർക്കില്ലാത്തത് കൊണ്ട് ഇവർ മറ്റുള്ളവരെ ആരോപിച്ചു കൊണ്ടേയിരിക്കും. അതിവരുടെ ഹോബിയാ. പക്ഷേ